ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ ഇത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ്റെ ഒരു ഓവറോൾ എനർജി എടുക്കാം. ഏത് സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതെന്ന് നമുക്കറിയാം. അതിനുശേഷം നമുക്ക് മെയിൻ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Passion ignited, fulfillment of wishes, patience and planning, light. ഒരു കാർഡും കൂടി എടുക്കാം. ഹോപ്പ്. എല്ലാം വന്നിട്ടുള്ളത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ്. നമുക്ക് സിറ്റുവേഷൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ചേഞ്ചസ് കടന്നു വന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സമയമായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇത് റെസനേറ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്. ചിലവരാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു അകൽച്ച, സെപ്പറേഷനൊക്കെ ശേഷം വീണ്ടും നിങ്ങൾ തമ്മിൽ റീകൺസിൽ ആയിട്ടുണ്ടാവാം. ആ ഒരു റീകൺസിലേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടൊരു പരസ്പരം അട്രാക്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ അത്രയേറെ ഒരു താല്പര്യത്തിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്, റിലേഷൻഷിപ്പിനൊരു ഫ്യൂച്ചറുണ്ട് എന്നൊക്കെ മനസ്സിനകത്ത് അത്രയും ആ ഒരു ക്ലാരിറ്റിയിൽ നിൽക്കുന്ന ആരുടെയൊക്കെയോ എനർജീസ് നമുക്കിവിടെ വളരെ കാര്യമായിട്ട് തന്നെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്, നല്ല നല്ല ചേഞ്ചസ് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ ഒരു തരത്തിൽ അത്രയും നല്ലൊരു താല്പര്യത്തിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് മാറ്റം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു ഫുൾഫിൽമെൻറ്റ് കടന്നു വരാനായിട്ട് പോകുന്ന എനർജീസാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. വളരെ കാര്യമായിട്ട് റിലേഷൻഷിപ്പിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും റീകൺസിലേഷൻ അടുത്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ശുഭപ്രതീക്ഷയിൽ പോകുന്ന ഒരവസ്ഥയായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും പരസ്പരം നല്ല രീതിയിലുള്ള ഒരു അട്രാക്ഷൻ, താല്പര്യം, ആ ഒരു സോൾ ക്രേവിങ്സ് ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര ഏതൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും മ്യൂച്വലി ഭയങ്കരമായിട്ടൊരു ഇമോഷണലി അതുപോലെ തന്നെ എന്താ പറയുന്നത് പാഷനേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ഒരു താല്പര്യമുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കറന്റ്ലി ഭയങ്കര ഡെസ്പായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ച് കരഞ്ഞ് ആങ്സൈറ്റി ഫിയർ ആയിട്ടൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇവിടെ നമ്മൾ കാണുന്ന പോലെ ആ ഒരു പോസിറ്റീവ് വൈബാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കാം, മ്യൂച്വൽ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള അതുപോലെ അടുത്ത ബന്ധുക്കളോടായിരിക്കാം. എങ്ങനെയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന് നോക്കാം. Ace of fire, Three of water, Ace of earth, Ten of fire, Seven of earth, Call, Four of fire, Ten of air, Ace of air, Messenger of water, Love, Six of air, Chariot, Five of water, Moon, Seven of water, Two of water, Hierophant, Six of water. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരുപാട് നാളത്തെ പരിചയമുള്ള വ്യക്തികളായിരിക്കാം. അതായത് ചിലപ്പോൾ റിലേഷൻഷിപ്പൊക്കെ ആയിട്ട് കുറച്ച് നാളെ ആയിട്ടുണ്ടാവുള്ളെങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള ഒരു പരിചയം അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം അറിയുന്ന വ്യക്തികളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പഠിച്ച വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വന്നു പോയൊരു പേഴ്സൺ, ചിലപ്പോൾ കുറേ നാളായിട്ട് ആ ഒരു കണക്ഷൻ കട്ടായിരുന്നിട്ട് വീണ്ടും ലൈഫിലേക്ക് വരുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ദീർഘകാലമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ട്. ആ ഒരു ചില വ്യക്തികളുമായിട്ടുള്ളൊരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നമുക്ക് നേരത്തെ മുതൽ അറിയുന്നതായിട്ടുള്ള ഒരു ചിന്താഗതി കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചിലവർക്ക് ഇതൊരു വലിയൊരു അകൽച്ചയ്ക്ക് ശേഷം ഒരു റീകൺസിലിയേഷൻ സംഭവിച്ചിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് പോകുന്നവരായിരിക്കാം. ചിലർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് ലൈഫിലേക്ക് വരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കിവിടെ കാണാം. പക്ഷെ കൂടുതൽ വ്യക്തികൾക്കും ആ ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഫേസിനെല്ലാം ശേഷം വീണ്ടും വളരെ തീക്ഷ്ണമായിട്ട് വരുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. കാരണം അങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ വളരെയധികം വൈബ്രൻറ്റ് ആൻഡ് ലൗഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള സംഗതി ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഹൈഡ് ചെയ്ത് വെക്കും, ചിലത് അങ്ങനെയല്ല, ഒരുപാട് ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരുപാട് ഹാപ്പി ആണെന്നാണ്. അതായത് ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കൂടുതലായിരിക്കാം. അപ്പോൾ അതും കൂടി കൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ ചിലപ്പോൾ നല്ല സുഹൃത്തുക്കൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു നല്ല സുഹൃത്ത് കൂടിയായിരുന്നിരിക്കും. അപ്പോൾ നല്ലൊരു സുഹൃത്തെന്ന് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും അവിടെ ഷെയർ ചെയ്യും, നമുക്ക് പല ആംഗിളിൽ അവരെ മനസ്സിലാക്കാനായിട്ട് കഴിയും. നേരെ തിരിച്ചു എന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു റൈറ്റ് കമ്പാനിയൻ ആയിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. നിങ്ങൾ അത്ര അത്രമേൽ ഒരു എന്താ പറയുക, നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ഒരുപാട് സന്തോഷം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഈ ഒരു എനർജിയിൽ പോലും നമുക്ക് അവരുടെ ഒരു സ്ട്രോങ് ഡിസയർ കാണാം. അതായത് ഒരു കാരണവശാലും എനിക്ക് ഈ വ്യക്തിയെ എൻ്റെ ലൈഫിൽ നിന്ന് വിട്ടുകളയാൻ സാധിക്കില്ല, ഇതിനകത്ത് പല പ്രോബ്ലംസ് ഉണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, പല സംഗതികളും നടക്കുന്നുണ്ടാവാം, കറങ്ങി നടക്കുന്നുണ്ടാവാം. പക്ഷേ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു വ്യക്തിയെ അങ്ങനെ ഈസി ആയിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളല്ല എന്നുള്ള ഒരു മനോഭാവമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഏസ് ഓഫ് ഫയർ, അതുപോലെ തന്നെ നമുക്ക് ഏസ് ഓഫ് സോഡ് എനർജി ആയിക്കോട്ടെ, ആ ഒരു എല്ലാം ഒരു ഒരു ഫ്രഷ്നെസ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കം, അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജി. അപ്പോൾ ആ ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ഇതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ പോലും മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ബേർഡനായിട്ട് മാറാവുന്ന സിറ്റുവേഷൻസ് എല്ലാം അവർക്കറിയാം. ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയല്ല. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മൾ നേരത്തെ ആ ഒരു പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എനർജി നേരത്തെ ആ ഒരു സ്പ്രെഡിനകത്ത് കണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാലും അത് വേർത്താണ് എന്ന് പറയില്ലേ. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴാണ് കുറച്ച് തടസ്സം ഉണ്ടെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പോഴാണ് അതിനൊരു മൂല്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. അപ്പോൾ ആ പറഞ്ഞതുപോലെയുള്ള ഒരു എനർജി നമുക്കിവിടെ വളരെ ശക്തമായിട്ട് തന്നെ കാണാം. അതുമാത്രമല്ല, നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സംതിങ് ഡിവൈൻ, എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ചില വ്യക്തികൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നത് ദൈവമാണ്, ദൈവമായിട്ട് കൂട്ടിച്ചേർത്ത ഒരു ബന്ധമായിട്ടാണ് തോന്നുന്നത്, വഴിതെറ്റി വന്ന ഒരു വ്യക്തിയല്ല എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടേക്ക് ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ, ഹാപ്പിനെസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര ഒരു അകൽച്ചയിലാണ് എന്നുണ്ടെങ്കിലും അത് വീണ്ടും ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പൂർവാധികം ശക്തമായിട്ട് തിരിച്ചു വന്നവരായിരിക്കാം കൂടുതലുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു കണക്ഷൻ കിട്ടിയിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരുപാട് നാളത്തെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു സഫറിങ്സിന് ശേഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളവർ. ചിലർ ഈ പറഞ്ഞതുപോലെ ഫ്രഷ്ലി ആയിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് നാളുകളായിട്ട് അവരുടെ മനസ്സിലുള്ളത് എന്താണ് എന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ പുറമേ പറയാനുള്ളൊരു ധൈര്യം അവർക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. ഉള്ളിൽ അറിയാമായിരിക്കാം പരസ്പരം ഇഷ്ടമാണെന്ന്, പക്ഷെ അത് തുറന്ന് പറയാതെ തരത്തിലുള്ള ഒരു രീതിയിലായിരിക്കാം പോയിട്ടുള്ളത്. അവർ തന്നെ മനസ്സുകൊണ്ട് ഒരുപാട് ആലോചിച്ച്, ചിലവർക്ക് ഒരു റിലേഷൻഷിപ്പ് മറ്റൊരു വ്യക്തിയോട് നമ്മളുടെ മനസ്സിലുള്ള കാര്യം പറയാൻ നേരത്ത് അവരെങ്ങനെ റിജക്റ്റ് ചെയ്താലോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു റിജക്റ്റിംഗ് ഫിയർ ഉള്ളത് കൊണ്ട് തന്നെ മനസ്സ് തുറന്ന് കാണിക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു സഫോക്കേഷനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവാം. അത് ആദ്യമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് വരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഇനി പറഞ്ഞതുപോലെ ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ ശേഷം വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണുന്നത് പോലെ ആ ഒരു എൻഡിങ് അല്ലെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് തടസ്സത്തിന് ശേഷം വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന പോലെ ഈ ഒരു തൂവലൊക്കെ പൊഴിഞ്ഞു പോയി, അല്ലെങ്കിൽ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് പുതിയതായിട്ട് നമ്മളവിടുന്ന് കുതിച്ചുയരുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ പോകാനായിട്ട് ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പോകാൻ വേർത്തായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, ഇതിനൊരു മൂല്യമുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ സംസാരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം അവരുടെ ഒരു പെർഫെക്റ്റ് കമ്പാനിയനായിട്ട് അവർ കാണുന്നത് നിങ്ങളെ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം ഇതെല്ലാം അവർക്കൊരിക്കലും മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ചോയ്സസ് വരുന്നുണ്ടാവാം, ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ നമുക്കത് കാണാം, എത്ര ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കയറി വന്നു കഴിഞ്ഞാലും ചില വ്യക്തികളെ മാത്രമേ നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് നമ്മളുടേതായിട്ട് എടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഫ്രണ്ടായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് തുറന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന പലരും കാണും. പക്ഷേ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫില്ലാന്ന് ലൈഫിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ശൂന്യമായതുപോലെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാത്ത ഒരവസ്ഥയുണ്ടാവും. അപ്പം എന്ന് പറഞ്ഞതുപോലെ അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ്, അതായത് ഇപ്പോൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ട വ്യക്തികളായിക്കോട്ടെ, ഇത്രയും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇത്രയും പൊരുത്തക്കേടുകളുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ആ ഒരു പെണ്ണിൻ്റെ പുറകെ പോയത് അല്ലെങ്കിൽ ആ ഒരു പയ്യൻ്റെ പുറകെ പോയത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്താണ് അല്ലെങ്കിൽ അവരിൽ നമ്മൾ കാണുന്ന മൂല്യം എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. വേറൊരാൾക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കത് പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല, കാരണം അത് അവരുടെ ലൈഫല്ല. നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് അത് നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. വേറൊരാൾ കേൾക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അതൊരു സ്റ്റോറി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് ഓക്കെ അത് കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഒരു കാര്യം കൂടി ഇതിനകത്ത് റിലേറ്റ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഇതും കൂടി പറഞ്ഞത്. ഇതിനകത്ത് പല തടസ്സങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ഓൾറെഡി ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിൽ നിന്ന് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങളൊക്കെ പരസ്പരം അന്യോന്യം അനുഭവിച്ചിട്ടുണ്ടാവാം. അവരിൽ നിന്ന് നിങ്ങളും നിങ്ങളിൽ നിന്ന് അവരും അനുഭവിച്ചിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മോശം അവസ്ഥ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്, തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയാറുണ്ട്, നമ്മളത് സൗകര്യപൂർവ്വം മറക്കുന്നു, അല്ലെങ്കിൽ ഇനി പഴയത് കുത്തിപ്പൊക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തികച്ചും ഒരു ന്യൂ സ്റ്റാർട്ട് അല്ലെങ്കിൽ ആ ഒരു ഫയർ ഈ ഒരു പേഴ്സണിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ആ ഒരു മോശം അവസ്ഥയിൽ നിന്ന് മുന്നോട്ടുള്ളൊരു ജേണിയിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിനകത്ത് തടസ്സങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതി കൂടി നമുക്കതിനകത്ത് കാണാം. നേരത്തെ നമ്മൾ സിറ്റുവേഷൻ എടുത്തപ്പോഴും അവിടെ നമ്മൾ കണ്ടതാണ് ആ ഒരു ലൈറ്റ് ആൻഡ് ഹോപ്പ് എനർജി, രണ്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ ഒരു മൈൻഡ് സെറ്റും കൂടിയാണത്.
അതുപോലെ തന്നെ അവരുടെ കൂടെ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അത്രയും ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ അവർക്ക് അത്രയും ഒരു ദുഃഖം തരുന്നൊരു കാര്യമാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ ചോയ്സസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ കൺഫ്യൂസ് ആക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിലും അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഒരു ഡീപ്പ് കണക്ഷൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്ക് അത്രയും വൈബ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺസിൻ്റെ എനർജിയാണ് കയറി വരുന്നത്. അപ്പോൾ മേ ബി ഒരുപാട് വ്യക്തികൾക്ക് ചിലപ്പോൾ ഈ അടുത്തായിട്ട് റീകൺസിലേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവരുടെ ഒരു എനർജി ഹൈ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കതുപോലെ തന്നെ കാണാം. തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് എനിക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും, ആ ഒരു രീതിയിൽ ഞാൻ മുന്നോട്ട് പോകൂ എന്നുള്ളൊരു രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ മറ്റ് ഒരു വ്യക്തിയോട് പറയുന്നത് ആ ഒരു തരത്തിലാണ്. അവർക്ക് ഒരു ഒരു കാരണവശാലും ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല, ഇതുമായിട്ട് തന്നെ ഞാൻ പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നുള്ളൊരു എനർജിയാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളാണ് അവരുടെ ഒരു സന്തോഷം എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കറൻ്റ്ലി വളരെ ഒരു പ്രഷ്യസ് ആയിട്ട് കാണുന്ന, ഇതിനകത്ത് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൻ്റെ എനർജിയും കൂടിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രൊമനൻ്റ് ആയിട്ടുള്ള zodiac signs Cancer, Scorpio, Pisces, Aries, Leo, Sagittarius, Taurus and Gemini. ഇനി ഇതുപോലെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number five, six, seven, number twenty, number seventeen, number eighteen and number nineteen. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് പറയുന്നൊരു കാര്യം കൂടിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്കിതിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് കിട്ടിയിട്ടുള്ളത്. കാര്യം നമ്മൾ ഇതിന് മുൻപൊക്കെ ഈ ഒരു തീം നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള കംപ്ലയിൻസ് പറയുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്ന എനർജീസൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ വേണം എന്ന് പറയുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജീസൊക്കെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. സ്ട്രോങ് ബോണ്ടിങ്, സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിക്കുന്നവർ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും വരാം.